നമസ്കാരം. ഞാൻ പറഞ്ഞു പ്രകാശം ഊർജ്ജമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഏതെല്ലാം തരത്തിലുള്ള ഊർജ്ജങ്ങളാണുള്ളത്? നല്ല രീതിയിലുള്ള ഊർജ്ജമുണ്ട്, മോശമായിട്ടുള്ള ഊർജ്ജ തരംഗങ്ങളും ഉണ്ട്. അപ്പോൾ ഊർജ്ജ തരംഗങ്ങൾ ഏതെല്ലാം തരത്തിൽ നിങ്ങളുടെ ജാതകത്തിനകത്ത് ബലപ്പെട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് അനുഭവയോഗം തരാൻ കഴിവുള്ള ഗ്രഹങ്ങളും നിങ്ങളുടെ അനുഭവ യോഗഭംഗം വരുത്തുന്ന നിങ്ങൾക്ക് അനുഭവത്തിൻ്റെ ഉപരി, അതായത് നിങ്ങൾക്ക് ദോഷഫലം തരാൻ കഴിവുള്ള ഗ്രഹങ്ങളും നിലനിൽക്കുന്നു. അപ്പം ജനിക്കുന്ന സമയത്ത് ദോഷഫലം തരാൻ കഴിവുള്ള ഗ്രഹമാണോ ബലപ്പെട്ട് നിൽക്കുന്നത്, അതോ അനുഭവം തരാൻ കഴിവുള്ള ഗ്രഹങ്ങളാണോ ബലപ്പെട്ട് നിൽക്കുന്നത്? അപ്പം അന്തരീക്ഷത്തിലെ പ്രകാശത്തിലെ എല്ലാ ഗ്രഹങ്ങളുടെയും തരംഗങ്ങളെ എല്ലാ ഊർജങ്ങളും ഉൾപ്പെടുന്നു. അതിൽ നിങ്ങളുടെ ശരീരം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ ശരീരത്തിൽ സ്ഥായിയായിട്ട് നിലനിൽക്കുന്നത്, ഊർജ്ജ തരംഗങ്ങളെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ ബലം കുറവ് വരുത്തിക്കൊണ്ടിരിക്കുന്നത് ഏത് തരത്തിലുള്ള ഊർജം കൊണ്ടാണ്, ഏത് തരത്തിലുള്ള ഊർജമാണ് നിങ്ങളുടെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം? ജാതകപ്രകാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് 12 ഭാവങ്ങൾ, 12 തരം അനുഭവങ്ങളാണ് ഒരു വ്യക്തിക്ക് നൽകുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏതനുഭവമാണ് ഇല്ലാത്തത്, അല്ലെ ഏതനുഭവത്തിനാണ് കുറവുള്ളത്, അങ്ങനെ ചിന്തിക്കാം. അപ്പോൾ അത് പ്രകാരം യോഗഫലം തരാൻ കഴിവുള്ള ഏത് ഗ്രഹമാണ് നിങ്ങൾക്ക് ബലം തരാതെ, അതായത് നിങ്ങൾക്ക് ഗുണം തരാതെ നിങ്ങളുടെ ജന്മത്തെ, നിങ്ങളുടെ ജാതകത്തിൽ നിലനിൽക്കുന്നത്? ആ ഗ്രഹത്തിനെ ശക്തിപ്പെടുത്തിയോ, അതല്ലെങ്കിൽ അതിൻ്റെ യോഗഫലം തരാൻ കഴിവുള്ള ഗ്രഹത്തിനെ ശക്തിപ്പെടുത്തിയോ, യോഗം ഭംഗം വരുത്തുന്ന ഗ്രഹത്തിനെ വില കുറച്ചോ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത അനുഭവത്തിലേക്ക് വരുത്താൻ സാധിക്കും, നന്മയിലേക്ക് വരാൻ സാധിക്കും. ഇതിനുള്ളതാണ് ജെം തെറാപ്പി. ജെം തെറാപ്പി എന്താണെന്ന് അറിയാവുന്നവർക്ക് അതിൻ്റെ ഗുണങ്ങൾ അവരനുഭവിക്കുന്നുണ്ട്, അതിൻ്റെ നന്മ, അതിൻ്റെ സന്തോഷം അവർക്കറിയാൻ സാധിക്കും. നിഷ്പക്ഷമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ചുള്ള രത്നം ധരിച്ച് അതിൽ നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ മാറ്റം വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും വില കൂടിയ രത്നങ്ങൾ ധരിക്കാവുന്നതാണ്. ഇനിയും അതല്ല, രത്നശാസ്ത്രത്തെപ്പറ്റി അറിവും പരിജ്ഞാനം നിങ്ങൾക്കതിനെപ്പറ്റി നിങ്ങളുടെ ജീവിതത്തിൽ രത്നത്തിൽ വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് അനുഭവമുണ്ട്, നിങ്ങൾ രത്നം ധരിച്ചിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയം രത്നം തന്നെ, വില കൂടിയ രത്നം തന്നെ നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. രത്നങ്ങളെ അതിൻ്റെ ഫലശുദ്ധിയിലും അതിൻ്റെ ഫലസിദ്ധിയിലും പൂർണ്ണമായിട്ടും ആയുഷ്കാല ഗ്യാരണ്ടിയോടുകൂടി, അതായത് പരിശുദ്ധിയിൽ ആയുഷ്കാല ഗ്യാരണ്ടി കൂടി ക്ഷേത്രാസിൽ നിന്നും നിങ്ങൾക്ക് രത്നങ്ങളെ വിദഗ്ധരായിട്ടുള്ള പണിക്കാർ മുഖാന്തരം അതിൻ്റെ പരിപൂർണമായിട്ടുള്ള രഹസ്യവിധി പ്രകാരം യോഗക്ഷേമകരമായിട്ടുള്ള പോസിറ്റീവ് എനർജി നിലനിൽക്കുന്ന സമയത്ത് മാത്രം പല്ല് പിടിപ്പിച്ച് കൊറിയറായിട്ട് ദൂരെയുള്ളവർക്ക് ലഭ്യമാകുന്നു. അതല്ല നിങ്ങൾക്ക് നേരിൽ വരാൻ സാധിക്കുന്ന പ്രകാരവും ചെയ്ത് ലഭിക്കുന്നതാണ്.